നമസ്കാരം. Kannur University 4 year degree പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BCom BBA വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള മലയാള പാഠപുസ്തകമാണ് ഭാഷാ സാഹിത്യ വ്യവഹാരങ്ങൾ എന്നത്. ഇതിലെ മൂന്നാമത്തെ മൊഡ്യൂൾ യാത്രാ വിവരണം എന്നുള്ളതാണ്. ഈ യാത്രാ വിവരണത്തിൽ നമുക്ക് പഠിക്കാനുള്ളൊരു പാഠഭാഗമാണ് അനിത തമ്പി എഴുതിയിരിക്കുന്ന കർലോട്ടിയിലെ ഗ്രാമവീട് എന്നത്. പെൺയാത്രകളെക്കുറിച്ചുള്ള പഠനവുമായിട്ട് സംബന്ധിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന ഒന്നാണ് കർലോട്ടിയിലെ ഗ്രാമവീട് എന്നത്. ഈ പാഠഭാഗം നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗം ഗീതാഞ്ജലി കൃഷ്ണൻ എഡിറ്റ് ചെയ്ത പെൺയാത്രകൾ എന്ന ഒരു പുസ്തകത്തിലൊരു രചനയാണ് കർലോട്ടിയിലെ ഗ്രാമവീട് എന്നത്. 2017 പെൺയാത്രകൾ എന്ന പുസ്തകം ഇറങ്ങിയിരിക്കുന്നത്. അപ്പം അതിലെ ഒരു കൃതിയാണ് അനിത തമ്പി എഴുതിയിരിക്കുന്ന കർലോട്ടിയിലെ ഗ്രാമവീട് എന്നത്. ഇതിൽ സ്ത്രീയാത്രകളുടെ ചരിത്രം, അതുപോലെ തന്നെ സ്ത്രീയാത്രകളുടെ പ്രത്യേകതകൾ, സ്ത്രീകൾ നടത്തിയിട്ടുള്ള യാത്രകൾ, അതിൻ്റെ അനുഭവങ്ങൾ, അതിനെക്കുറിച്ചുള്ള വിശകലനങ്ങളൊക്കെ ചേർത്ത് വളരെ വ്യത്യസ്തമായിട്ടൊരു വായനാനുഭവം ആളുകൾക്ക് പകർന്നു കൊടുക്കുന്നതാണ് പെൺയാത്രകൾ എന്ന ഗീതാഞ്ജലി കൃഷ്ണൻ എഡിറ്റ് ചെയ്തിട്ടുള്ള ഈ ഗ്രന്ഥം. ഇതിലെ ഒരു രചന നിർവഹിച്ചിരിക്കുന്ന അനിത തമ്പിയാണ്. അനിത തമ്പി നമുക്കറിയാം മലയാളത്തിലെ ശ്രദ്ധേയമായിട്ടുള്ള കവിയും വിവർത്തകയും ഒക്കെയാണ്. കൃതികൾക്ക് ഉദാഹരണമായിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ മുറ്റമടിക്കുമ്പോൾ, ആലപ്പുഴ വെള്ളം, അഴകില്ലാത്ത വേല തുടങ്ങിയവയൊക്കെയാണ് അനിത തമ്പിയുടെ ശ്രദ്ധേയമായിട്ടുള്ള കൃതികൾക്ക് ചില ഉദാഹരണങ്ങളും തന്നെ. അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ ഈ പാഠം പഠിക്കുമ്പം സ്ത്രീ യാത്രകളുടെ പ്രത്യേകതകളെ കുറിച്ചും കൂടെ ഇതിൽ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. യാത്രകൾ കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത് പുരുഷന്മാരാണ്. കാരണം യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, അതിനുള്ള അവസരം, യാത്ര ചെയ്യാനുള്ള പണം, പിന്നെ അതിനു വേണ്ടിയിട്ട് കുടുംബത്തിലെ വീട്ടിൽ നിന്നൊക്കെയുള്ള അനുവാദം, ഇതൊക്കെ സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കായിരുന്നു പെട്ടെന്ന് കൂടുതൽ ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മലയാള സാഹിത്യ സഞ്ചാര സാഹിത്യ ചരിത്രം എടുത്തു കഴിയുമ്പം ആദ്യകാല ചരിത്രങ്ങളെല്ലാം പുരുഷന്മാരുടെ സഞ്ചാര സാഹിത്യ കൃതികളാണ് കൂടുതലുമുള്ളത്, സ്ത്രീ യാത്രകളെക്കാളും പുരുഷന്മാരുടെ സഞ്ചാര സാഹിത്യ കൃതികൾ. കാരണം നമ്മൾ ഈ മേൽപ്പറഞ്ഞ കാരണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് അതിന് അങ്ങനെ എഴുതപ്പെട്ടിരുന്നത്. പക്ഷേ ഒരു 90കൾക്ക് ശേഷം ഇതിനൊരു മാറ്റം വരികയാണ്. ജനാധിപത്യത്തിലൊരു ബഹുസ്വരത കടന്നു വരുന്നു. അതായത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമായിട്ടുള്ള ഒരു രീതി ചിന്തകളിലേക്കൊക്കെ വരുന്നു. അങ്ങനെ സ്ത്രീ യാത്രകൾക്ക് വിശാലമായിട്ടുള്ള ഒരു മാറ്റം വരുന്നു, ഒരു മാനം വരികയൊക്കെ ചെയ്യുന്നു. അങ്ങനെ സ്ത്രീ രചനകൾ മലയാളത്തിലേക്ക് കടന്നു വരികയും ചെയ്യാണ്. ഇങ്ങനെ മലയാളത്തിൽ 1925 തരവത്ത് അമ്മാളുഅമ്മ എഴുതിയ ഒരു തീർത്ഥയാത്ര എന്ന ഗ്രന്ഥമാണ് ആദ്യത്തെ സ്ത്രീ യാത്രാവിവരണ ഗ്രന്ഥമായിട്ട് വിലയിരുത്തുന്നത്. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ സ്ത്രീ സഞ്ചാര സാഹിത്യ കൃതി എന്ന് പറയുന്നത് 1925 തരവത്ത് അമ്മാളുഅമ്മ എഴുതിയ ഒരു തീർത്ഥയാത്ര എന്നുള്ളതാണ്. തുടർന്ന് മിസ്സസ് സി കുട്ടൻ നായരുടെ ഞാൻ കണ്ട യൂറോപ്പ് എന്ന കൃതി വരുന്നു. ഭഗീരഥി അമ്മത്തമ്പുരാന്റെ വനവാസ സ്മരണകൾ, ഇതൊക്കെ തുടങ്ങിയവയ്ക്കാണ് യാത്രാ സാഹിത്യത്തിലെ സഞ്ചാര സാഹിത്യത്തിലെ മലയാളത്തിലെ ആദ്യകാല കൃതികൾ എന്ന് പറയുന്നത്. സഞ്ചാര സാഹിത്യങ്ങൾ രചിക്കപ്പെടുമ്പോൾ തന്നെ അതിൽ സ്ത്രീകളെ രചിക്കുന്നതിലും പുരുഷന്മാർ രചിക്കുന്നതിലും ഈ അനുഭവാഖ്യാനങ്ങൾ, അവരുടെ അനുഭവങ്ങൾ വിവരിക്കുന്നതിൽ കുറേയേറെ വ്യത്യസ്തതകൾ, അതിൻ്റെ സമീപന രീതിയിൽ വ്യത്യസ്തതകൾ ഉണ്ട് എന്നും കൂടെ ഇവിടെ പറയുന്നുണ്ട്. അതായത് സ്ത്രീകൾക്ക് സ്നേഹവും അതുപോലെ തന്നെ അനുകമ്പയൊക്കെ വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ആഖ്യാന ശൈലിയാണ് അവർ സഞ്ചാര സാഹിത്യത്തിലേക്കും ഏത് കൃതി രചിക്കുമ്പോഴും കൊണ്ടുവരുന്നത്. അതായത് വസ്തുതകൾ പറയുക എന്നതിലപ്പുറം വിവരിക്കുന്ന കാര്യങ്ങളോടുള്ള അടുപ്പം, അതുപോലെ തന്നെ ഭാഷയിലൊരു ലാവണ്യം, മനുഷ്യരെ ഒരു സഹാനുഭൂതിയോടുകൂടെ നോക്കിക്കാണുന്ന പ്രവണത, ഇതൊക്കെ സ്ത്രീ യാത്രാ വിവരണങ്ങളുടെ ഒരു പൊതു സ്വഭാവമായിട്ട് കാണണമെന്നും കൂടെ ഇവിടെ പറയപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് പഠിക്കാനുള്ള സഞ്ചാര സാഹിത്യ കൃതിയിലേക്ക് വരുമ്പം 2013 ആണ് ഈ കർലോട്ടിയിലെ ഗ്രാമവീട് എന്നുള്ള ഈ കൃതി അനിത തമ്പി എഴുതുന്നത്. നമ്മുടെ തെക്ക് പടിഞ്ഞാറ് ഹിമാചലിലെ പഞ്ചാബ് സമതലത്തോട് ചേർന്ന് നിൽക്കുന്ന ബിലാസ്പൂർ ജില്ലയിലെ ഒരു ഉൾഗ്രാമമാണ് കർലോട്ടി. അവിടേക്ക് പോയ അനിതാ തമ്പിയുടെ യാത്രാ അനുഭവങ്ങളാണ് ഈ രചനയിൽ ഉള്ളത്. സ്ത്രീകളുടെ ജീവിതത്തെയും കാഴ്ചപ്പാടുകളെയും മുൻനിർത്തിയാണ് അനിത തമ്പി ഇവിടെ ഈ ലേഖനം, ഈ യാത്രാ വിവരണം എഴുതുകയും ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇനി പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കാം. ഈ അനിത തമ്പി പോകുന്ന നമ്മുടെ നാട്ടിലെ വേനലിന്റെ ഒരു ഒഴിഞ്ഞു പോകലിനൊപ്പം വേനൽ പതുക്കെ കുറഞ്ഞു വരുന്ന സമയത്ത് മെയ് മാസത്തില് ഒരു പഠനത്തിന്റെ ഭാഗമായിട്ടാണ് കർലോട്ടി എന്ന ഗ്രാമത്തില് അനിതാ തമ്പിയും കൂടെ 3 സുഹൃത്തുക്കളും കൂടെ അവിടേക്ക് പോകുന്നത്. അപ്പോൾ 2 മാസം അവരുടെ ഈ പഠനത്തിന്റെ ഭാഗമായിട്ട് അവിടെ ചെലവഴിച്ചു. അപ്പോൾ അനിത തമ്പി ഇവിടുന്ന് പോകുമ്പം ബാഗില് സ്വെറ്റർ അങ്ങനെ തുടങ്ങിയ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ളതായിട്ടാണ് പോയത്. പക്ഷെ അവിടെ ചെല്ലുമ്പം ഇതിനേക്കാളും ചൂടാണ്, അത് കൊടും ചൂട്. തെക്ക് പടിഞ്ഞാറ് ഹിമാചലിലെ പഞ്ചാബ് സമതലത്തോട് ചേർന്ന് കിടക്കുന്ന ബിലാസ്പൂർ ജില്ലയിലെ ഒരു ഉൾഗ്രാമമായ കർലോട്ടിയിലേക്കാണ് ഇവർ പോയത്. 3 മാസം നീളും അവിടുത്തെ വേനൽ എന്നും കൂടെ അനിത തമ്പി അവിടെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇവര് ചെല്ലുന്ന സമയത്ത് മെയ് മാസത്തിലേക്ക് അവിടെ ചെല്ലുമ്പം അവിടെ കൊടും ചൂടും കൊടും വേനലുള്ള സമയത്താണ്. ആ വേനലിൽ അനിതാ തമ്പിയുടെ കണ്ണുകളൊക്കെ ചെമ്പരത്തി പൂ പോലെ ഇങ്ങനെ ചെമ്പരത്തി പോലെ പൊള്ളിച്ച് ചുമന്ന് പൊള്ളിച്ചു വന്ന അനുഭവമൊക്കെ അനിത തമ്പി പറയുകയാണ്. അതായത് അത്രയ്ക്കും കാഠിന്യമേറിയ ചൂടുള്ള ഒരു സമയമായിരുന്നു അവർ ചെല്ലുന്നത്. പക്ഷേ അനിത തമ്പി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ കർലോട്ടി എന്ന ഗ്രാമത്തിലെ വേനലിലും ആ ഗ്രാമത്തെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു എന്ന്. അത് പരന്ന വയലുകള്, പല മരങ്ങള് വളരുന്ന പുല്ലുകൾ നിറഞ്ഞ പറമ്പുകള്, പൈൻമരങ്ങള്, അതോടൊപ്പം തന്നെ സർക്കാർ ആയിട്ട് വളർത്തുന്ന വനങ്ങള്, പിന്നെ വയലുകൾക്ക് അപ്പുറം നല്ല ഇരുണ്ട ചാരനിറമുള്ള കല്ലുപാളികള് പാകിയ മേൽക്കൂരകളുള്ള വീടുകള്, അതിനപ്പുറം പൊടിമറയിൽ മങ്ങിയ ദൂരെ കാണുന്ന മലനിരകള്, ഇങ്ങനെ കർലോട്ടി എന്നുള്ള ഗ്രാമം കൊടുവേനൽ പോലും അതിഭംഗിയായിട്ട് തന്നെ നമുക്ക് കാണാനും ആസ്വദിക്കാനും പറ്റിയ ഒരു സ്ഥലമാണെന്നും കൂടെ അനിത തമ്പി പറയുകയാണ്. അവിടെ വയലുകളോട് ചേർന്ന് തന്നെ, വയലുകളുടെ ഓരം ചേർന്ന് നല്ല ഉയരവും വലിപ്പമുള്ള ഭംഗിയുള്ള ഇരുനില വീടുകളായിരുന്നു അവിടെ കൂടുതലുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ദാരിദ്ര്യത്തിന്റെ ഒരു ലാഞ്ചന അല്പം പോലും ഇല്ലാത്ത പാർപ്പിടങ്ങൾ, അതായത് പൊട്ടിപ്പൊളിഞ്ഞ വീടുകളൊന്നുമല്ല, വളരെ നല്ല സമ്പന്നരായിട്ടുള്ള വീടുകൾ പണിയുന്ന പോലെ തന്നെ മനോഹരമായിട്ടുള്ള വലിയ വലിയ വീടുകളായിരുന്നു അവിടെ ഉള്ളത്. അത് ഏതാണ്ട് 800 വർഷം മുമ്പ് മുഗളരുടെ കാലത്ത് രാജസ്ഥാനിൽ നിന്ന് പലായനം ചെയ്തു വന്ന രജപുത്ര ജനതയുടെ വീടുകളാണ് അതെന്നാണ് അനിത തമ്പി മനസ്സിലാക്കിയിട്ട് ഇവിടെ കുറിക്കുകയും ചെയ്യുന്നത്. ഇനി അവരുടെ ഈ വീടുകളുടെ പൂമുഖങ്ങൾ എപ്പോഴും തന്നെ അതിഥികളെ സ്വീകരിക്കാൻ വേണ്ടി, അതിഥികളെ അവരുടെ അടുത്തേക്ക് സ്വീകരിക്കാൻ വേണ്ടി എപ്പോഴും തുറന്നു കിടക്കുന്ന പൂമുഖങ്ങളായിരുന്നു എല്ലാ വീടിനും ഉണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെ ഇവര് അവിടെ എത്തുകയാണ് ഒരു മെയ് മാസം, നമ്മുടെ നാട്ടിലൊരു മെയ് മാസത്തിൽ ഇവിടുന്ന് യാത്ര പുറപ്പെട്ട് അവരവിടെ എത്തുന്നു. അങ്ങനെ ആദ്യ ദിവസങ്ങളിൽ അനിത തമ്പി കൂട്ടുകാരുടെ കൂടെ 3 ആൺ സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവരുടെ കൂടെ ഒരുമിച്ച് താമസിക്കുന്നു. പിന്നീട് തനിയെ താമസിക്കാൻ ഒരിടം തേടിയപ്പം ഒരു വലിയ വീടിന്റെ ഔട്ട് ഹൗസ് പോലെ നിൽക്കുന്ന ഒരു ഇരുനിലയുള്ള ചെറിയ വീട് ഇഷ്ടപ്പെട്ട് അത് അന്വേഷിച്ച് അവിടേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് ആ വീട്ടുകാരുടെ അടുത്ത് ചോദിക്കുകയാണ്, ഇങ്ങനെ ഈ ഔട്ട് ഹൗസ് താമസിക്കാൻ വേണ്ടി തരുമോ ചോദിക്കുമ്പം അവര് വീട്ടുകാർക്ക് ചിരി നിർത്താൻ വേണ്ടി പറ്റില്ല. എന്നിട്ട് അവർ ഭയങ്കര ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം പറഞ്ഞു വീട് തരാൻ പറ്റില്ല, ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് പറയാണ്. അപ്പൊ അന്നേരം ഇവരെന്താ പ്രശ്നം ചോദിച്ചു പറയാണ്, അവിടെ ഇപ്പോഴത്തെ താമസക്കാർക്ക് ഒഴിയാൻ ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന് പറയാണ്. എന്നിട്ട് അവർ അവിടെ താമസക്കാരെ കുറിച്ച് പറയാണ്, എരുമകളുടെ വീടാണത്, അതായത് പശുക്കളെയും എരുമകളെയൊക്കെ വളർത്തുന്നതാണ്, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള വീട് എന്ന് പറയാണ്. 3 എരുമകളും അവരുടെ 2 കുട്ടികളും സുഖമായിട്ട് പാർക്കുന്ന ഒരു ഇടമാണ് അതെന്ന് പറയാണ്. അതിന്റെ ആ വീടിന്റെ മുകളിലത്തെ നിലയിലെ എരുമകൾക്കും കുഞ്ഞുങ്ങൾക്കും തിന്നാനുള്ള പുല്ലും വൈക്കോലും ഒക്കെ നിറച്ചിരിക്കുന്നു, താഴെ അത് താമസിക്കുകയും ചെയ്യുന്നു. അപ്പൊ അനിത തമ്പി പറയാണ്, ഇത്രയും അഴകുള്ള വീട്ടിൽ അന്തസ്സോടെ പാർക്കുന്ന എരുമകളെ അസൂയയോടുകൂടെ തന്നെയാണ് ഞാൻ നോക്കിയതെന്ന് അനിത തമ്പി പറയാണ്. കാരണം അത്രയ്ക്ക് മനുഷ്യര് ജീവിക്കുന്ന പോലെ തന്നെ മൃഗങ്ങൾ താമസിക്കുന്ന ഇടവും വളരെ വൃത്തിയിൽ നല്ല മനോഹരമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരു ജനതയാണ് കർലോട്ടിയിൽ ഉള്ളത് എന്ന് അനിത തമ്പിയോട് പറഞ്ഞു വെക്കുന്നു. ഇനി ഈ കർലോട്ടി എന്ന ഗ്രാമത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സുന്ദരന്മാരുടെയും സുന്ദരികളായിട്ടുള്ള ആളുകളുടെയും നാടാണ് കർലോട്ടി എന്ന് അനിത തമ്പി പറയാണ്. അതായത് ഉയർന്ന് വടിവത്ത മൂക്ക്, നല്ല വരച്ചു വെച്ചതുപോലുള്ള മനോഹരമായിട്ടുള്ള ചുണ്ടുകള്, അമ്പിളിയമ്മാവനെ പോലുള്ള ചിരി, പിന്നെ മേധസ്, കൊഴുപ്പൊന്നുമില്ലാതെ നിവർന്ന് സുന്ദരമായിട്ടുള്ള നല്ല വടിവത്ത ശരീരം, നല്ല മിനുമിനുത്ത തൊലി, ഇങ്ങനെ ഗ്രാമത്തിൽ നോക്കുന്നിടത്തെല്ലാം എല്ലായിടത്തും കാണുന്ന സുന്ദരന്മാരും സുന്ദരികളും തന്നെയാണ്. എല്ലാവരും നല്ല ഭംഗിയുള്ളവരാണെന്നാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ എല്ലാ സ്ത്രീകളുടെയും മുഖത്ത് ഉള്ളത് നല്ല തിളങ്ങുന്ന വലിയ കമ്മലുകളോളം വരുന്ന മൂക്കുത്തികളുണ്ട്, കൈകൾ നിറയെ കുപ്പിവളകള്, നെറ്റിയിൽ വലിയ പൊട്ട്. അപ്പൊ ഇതൊക്കെ പ്രായഭേദമില്ലാതെ ചെറുപ്പക്കാരും വൃദ്ധകളും ഒക്കെ അവിടെ ഒരുപോലെ തന്നെ അണിഞ്ഞൊരുങ്ങി വളരെ സുന്ദരികളായിട്ട് കാണപ്പെടുന്ന ഒരു ഗ്രാമമാണ് ഈ കർലോട്ടി എന്നും കൂടെ അനിത തമ്പി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അതുപോലെ തന്നെ ഈ ജീവിത ധൈര്യത്തിന്റെ ലക്ഷണങ്ങളോട്, അതായത് ജീവിതത്തിൽ നല്ല ധൈര്യത്തോടു കൂടി തന്നെ പെരുമാറുന്ന സ്ത്രീകളാണ് അവിടെയുള്ള. ആരെയും പേടിച്ച് മാറി നിൽക്കുന്ന സ്ത്രീകളല്ല, എല്ലാവരോടും സംസാരിക്കുന്ന, എല്ലാവരോടും ധൈര്യത്തോടു കൂടെ പെരുമാറുന്ന സ്ത്രീകളെയാണ് അവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പൊ അങ്ങനെ ഈ സ്ത്രീകൾ അവരെല്ലാവരും തന്നെ അധ്വാനിക്കുന്നുണ്ട്. രാവിലെ മുതൽ പാടത്തും പറമ്പിലും വീട്ടിലും അധ്വാനിക്കുന്നുണ്ട്. അവർ ഉറക്കച്ചിരിക്കുന്നു, അവർ സ്നേഹിക്കുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷിച്ച് കഴിയുന്ന ഒരിടമായിട്ടാണ് അനിത തമ്പിക്ക് കർലോട്ടി എന്ന ഗ്രാമത്തെ അനുഭവപ്പെടുന്നത്. ഇനി ഈ കർലോട്ടി എന്ന ഈ ഗ്രാമത്തിന്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞു. ഇപ്പൊ നമ്മളൊരു ആദ്യത്തെ ഒരു പ്രത്യേകത പറഞ്ഞ സുന്ദരന്മാരും സുന്ദരികളുടെ നാടാണെന്ന് പറഞ്ഞു. പിന്നീടുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വെള്ളത്തിന് ക്ഷാമമുള്ള ഒരു സ്ഥലമാണത്. അതായത് കഠിനമായിട്ടുള്ള ക്ഷാമമുണ്ട്. കഴിഞ്ഞ 20 വർഷത്തിലെ മഴ പകുതിയായിട്ട് കുറഞ്ഞു എന്ന് അനിത തമ്പി പറയാണ്. അവിടെ നിരീക്ഷണത്തിൽ മനസ്സിലായത്. മഴക്കാലം കഴിഞ്ഞാൽ അവിടെയുള്ള അരുവികളൊക്കെ മുഴുവനായിട്ടും വറ്റിപ്പോകും, കിണറുകളൊക്കെ മഞ്ഞുകാലത്തോടെ വറ്റും. കുടിവെള്ളം ഇവര് ദൂരെയുള്ള പറമ്പുകളിൽ നിന്ന് എടുത്ത് കുടങ്ങൾ തലയിൽ വെച്ച് ചുമന്നുകൊണ്ട് വരണം. അപ്പൊ ആണുങ്ങളും പെണ്ണുങ്ങളും അവര് വേർതിരിവുകളില്ല, എല്ലാവരും നിത്യേന എല്ലാ ദിവസവും ഈ നിറഞ്ഞ കുടങ്ങളും തലയിൽ ചുമന്ന് വെള്ളം വീട്ടിലെത്തിക്കുമായിരുന്നു. അപ്പൊ അനിത തമ്പി ഒരു കാര്യം കൂടി ചേർത്ത് വെക്കുന്നുണ്ട്. അതായത് ഇവിടെയുള്ള പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് സൗന്ദര്യമുള്ള നല്ല കഴുത്തുകൾ ഉണ്ടാകാൻ കാരണം ഇങ്ങനെ തലയിൽ എല്ലാ ദിവസവും വെള്ളം വെച്ച് ചുമന്നുകൊണ്ട് വന്നതുകൊണ്ട് ഇങ്ങനെ നല്ല ഉറച്ച കഴുത്തുകൾ ഉണ്ടാകുകയും അത് സൗന്ദര്യത്തിന്റെ ഭാഗമായിട്ട് മാറുകയും ചെയ്തു എന്നുള്ള കാര്യം കൂടെ അനിത തമ്പി ഇവിടെ നിരീക്ഷണം നടത്തുന്നുണ്ട്. അടുത്തതായിട്ട് അനിത തമ്പി പറയുന്നത് ഈ ഗ്രാമം ഉണരുന്നതിനെ കുറിച്ചും അവരുടെ ജോലിയെക്കുറിച്ചൊക്കെയാണ്. ഇപ്പൊ ഇവിടെ പറയുന്നുണ്ട് ഈ ഗ്രാമം കർലോട്ടി എന്ന ഗ്രാമം, എല്ലാ ഗ്രാമത്തിലെ എല്ലാവരും രാവിലെ 4 മണിക്ക് തന്നെ ഉണരും. അതിനുശേഷം അവർ പെട്ടെന്ന് തന്നെ ജോലിക്ക് പോവാണ്. പ്രഭാത ഭക്ഷണം കഴിക്കുന്നിടം വരെ അവർ വയലിൽ എല്ലാവരും പണിയെടുക്കും. പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്ന് വീട്ടിലും തൊടിയിലുമുള്ള പണികളൊക്കെ ചെയ്ത് കൊണ്ട് നടക്കും. അതിനുശേഷം കന്നുകാലികളെ പരിചരിക്കലും ഒക്കെയുണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ വൈകുന്നേരം വെയിലാറിയാൽ പിന്നെ നേരം ഇരുട്ടുവോളം വയലിൽ വീണ്ടും അവർ പണിയെടുക്കും. ഇവിടെ ഉടമസ്ഥർ തന്നെയാണ്, അതായത് ഒരു പറമ്പിൻ്റെ ഉടമസ്ഥരുണ്ടെങ്കിൽ ആ ഉടമസ്ഥർ തന്നെയാണ് പണിയെടുക്കുന്നത്, പണിക്കാരല്ല, അവർ തന്നെയാണ് ജോലിക്കാരായിട്ട് അവിടെ മാറുകയും ചെയ്യുന്നത്. വലിപ്പ ചെറുപ്പമില്ലാതെ ഓരോരുത്തരും അവരവരുടെ വയലുകളിൽ അവരവർ തന്നെ പണിയെടുക്കുന്ന നല്ലൊരു സമ്പ്രദായം കൂടെ അവിടെ ഉണ്ട് എന്ന് അനിത തമ്പി പറയുകയാണ്. അടുത്തതായിട്ട് അനിത തമ്പി പറയുന്നത് ആ ഗ്രാമത്തിലെ ജാതികളെ കുറിച്ചാണ്. നമുക്കറിയാം ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു നാടാണ് നമ്മളുടേത്. അപ്പൊ അവിടെയും എങ്ങനെയാണ് മനുഷ്യരെ ജാതീയമായിട്ടുള്ള കാര്യങ്ങളെന്നും കൂടെ പറയുന്നുണ്ട്. അതായത് ഗ്രാമത്തിലെ 85% ആളുകളും ബ്രാഹ്മണരും രജപുത്രരുമാണ്. അവിടെ പട്ടികവർഗക്കാരില്ലേ ഇല്ല. പിന്നെ പട്ടികജാതി കുടുംബങ്ങൾ വെറും ഒരു 10% മാത്രമേ ഉള്ളൂ. പിന്നെ ഇതര പിന്നോക്കക്കാർ ഒരു 5% അവിടെയുള്ളത്. ഇങ്ങനെ അതോടൊപ്പം തന്നെ ഈ ദളിതര് വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തികമായിട്ടും മറ്റുള്ളവരെക്കാളും ഒരിക്കലും പിന്നിലല്ല. പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് ദളിതരായിട്ടുള്ള ആളുകൾ വിദ്യാഭ്യാസത്തിന് പോകാൻ വേണ്ടി മടിക്കുന്നു, സാമ്പത്തികമായിട്ട് അവർ പിന്നോക്കം പോകുന്നു, അങ്ങനെ അവർ ഏറ്റവും താഴെക്കടയിൽ കിടക്കുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, അവരൊരിക്കലും പിന്നിലല്ല. എല്ലാ ദളിത് കുടുംബങ്ങൾക്കും സ്വന്തമായിട്ട് അവിടെ ഭൂമിയുണ്ട്. പിന്നെ ഈ ഹിമാചലിന്റെ കർലോട്ടി എന്ന ഗ്രാമം ഉൾക്കൊള്ളുന്ന ഹിമാചലിന്റെ പ്രത്യേകതയും കൂടിയാണ് ഭൂരഹിതരില്ലാത്ത സംസ്ഥാനമാണ് ഹിമാചൽ. അതുകൊണ്ട് തന്നെ കർലോട്ടിയിലെ ദളിതരായിട്ടുള്ള ആളുകൾക്കും അതുപോലെ ബ്രാഹ്മണർക്കും എല്ലാവർക്കും സ്വന്തമായിട്ട് അവർക്ക് ഭൂമിയുണ്ട്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഇവിടെ ഗ്രാമത്തിന് നല്ല സൗന്ദര്യം, ജനങ്ങൾക്ക് നല്ല സൗന്ദര്യം, എല്ലാവരും അധ്വാനിക്കുന്നു, സന്തോഷത്തോടൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ജാതി ഒരു വിഷയമാണെന്നും കൂടെ അനിത തമ്പി പറയുന്നുണ്ട്. അതായത് അതിനൊരു ഉദാഹരണമായിട്ട് പറയുന്നത് ഗ്രാമത്തിലെ ഒരു ഭാഗത്ത് ഉള്ള ഒരു കിണർ പട്ടികജാതിക്കാർ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ഉയർന്ന ജാതിക്കാർ അടപ്പും ചുറ്റുമതിലൊക്കെ ഉപയോഗിച്ച് പൂട്ടിയിട്ടിരിക്കുന്നതിനെ കുറിച്ചൊരു ഉദാഹരണം കൂടെ ഇവിടെ അനിത തമ്പി പറയുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അനിത തമ്പി ഒരിക്കലും ഇങ്ങനെ വീട് സന്ദർശിക്കുന്ന സമയത്ത് അവിടെയുള്ള ആൾക്കാർ അവിടെയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന നഴ്സറിയിൽ പാചകം ചെയ്യുന്ന സ്ത്രീകളെ മാറ്റാൻ വേണ്ടിയിട്ട് സർക്കാരിന് പരാതി കൊടുക്കണം എന്ന് പറയുന്നത്. കാരണം ആ സ്ത്രീകൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളാണ്, അതുകൊണ്ട് അവരുടെ ഉയർന്ന ജാതിയിൽപ്പെട്ട മക്കളെ അവിടെ വിടാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ള കാര്യം കൊണ്ട് പറയാം. അപ്പൊ ഇങ്ങനെ ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ എത്രത്തോളം നല്ല ഗ്രാമമാണെങ്കിൽ പോലും അവിടെ ഈ ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് അനിത തമ്പി പറയാണ്. അടുത്തതായിട്ട് അനിത തമ്പി പറയുന്നത് ഈ ഗ്രാമത്തിലെ ദൈവങ്ങളെക്കുറിച്ച്, അവരാരാധിക്കുന്ന ദൈവങ്ങളെക്കുറിച്ചാണ് അനിത തമ്പി പറയുന്നത്.
അവിടെ ഗ്രാമത്തിന്റെ കവലയിൽ ദൈവങ്ങളുടെ ഒരു ബഹളമാണെന്നാണ് അനിത തമ്പി പറയുന്നത്. അതായത് അവിടെ ഉണ്ട് ഏറ്റവും ഒത്തിരി ദൈവങ്ങളുടെ പ്രതിമകൾ അവർ വെച്ചിരിക്കുകയാണ്. അപ്പൊ വലിയ ആൽത്തറയുടെ താഴെ ഒരു ദേവീ ക്ഷേത്രമുണ്ട്. അത് മേൽജാതിക്കാരുടേതാണ്. അവിടെ പൂജ ചെയ്യുന്നത് ബ്രാഹ്മണരാണ്. പിന്നെ ക്ഷേത്രത്തിന് മുന്നിലെ കവലയിൽ വലിയൊരു ഹനുമാനുണ്ട്. ഹനുമാന്റെ ഒരു പ്രതിമ, ഹനുമാനോട് ചേർത്ത് കെട്ടിവെച്ചിരിക്കുന്ന ഒരു ചുവന്ന തപാൽപ്പെട്ടിയുണ്ട്. അതിനുശേഷം നിരനിരയായിട്ട് പല ദൈവങ്ങളുണ്ട്. ദുർഗ, ഗണപതി, ശിവൻ, പാർവതി, കൃഷ്ണൻ, രാധ, ശ്രീരാമൻ, സീത, പിന്നെ ഒട്ടും പരിചയമില്ലാത്ത പല ദൈവങ്ങൾ, പല കൈകളുള്ളതും പലതരം ആയുധങ്ങൾ കൈകളിൽ പ്രാദേശികമായിട്ടുള്ള ദൈവങ്ങൾ. അപ്പൊ ഇങ്ങനെ ദൈവങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ അവിടെയുണ്ടെന്ന് പറയാണ്. ഈ ദൈവങ്ങളുടെ പ്രതിമകളൊക്കെ വെച്ചിരിക്കുന്നത് എല്ലാ ദൈവങ്ങൾക്കും ഒരേ ഉയരത്തിൽ ഒരേ തരം തറ തന്നെ കെട്ടിയിരിക്കുകയാണ്. അപ്പൊ എല്ലാവരെയും ചായം പൂശി ഭംഗിയാക്കി അവിടെ അങ്ങനെ ദൈവങ്ങളുടെ പ്രതിമകൾ വെച്ചിരിക്കുന്നു. അവിടെ ആർക്കും എപ്പോഴും വന്ന് വിളക്ക് കൊളുത്തുകയും പൂജ ചെയ്യുകയും ചെയ്യാം. അപ്പൊ ആർക്കും അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും അവിടെ വന്ന് ഈ ദളിതരുടെയൊക്കെ ആളുകൾ, ദളിതരായിട്ടുള്ള ആളുകളും ഇങ്ങനെ നിരത്തി വെച്ച പ്രതിമകളുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കാം, പൂജ ചെയ്യാനൊക്കെ അവകാശങ്ങളും കൂടെ ഉണ്ട് അവർക്ക്. അടുത്തതായിട്ട് അനിത തമ്പി പറയുന്നത് അവിടെയുള്ള ആളുകളുടെ ദിനചര്യയെ പറ്റിയാണ്. അപ്പൊ സ്ത്രീകളുടെ ദിനചര്യയെ പറ്റി പ്രത്യേകിച്ച് ഇവിടെ എടുത്തു പറയാണ്. സ്ത്രീകളോട് അനിത തമ്പി ചോദിച്ചു കഴിയുമ്പം അവരവരുടെ ദിനചര്യയെക്കുറിച്ച് പറയുന്നത് കാര്യങ്ങളാണ് അനിത തമ്പി എടുത്തു പറയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെളുപ്പിന് 4 മണിക്ക് സൂര്യൻ ഉദിക്കും. അപ്പോൾ തന്നെ ഉണർന്ന് വീട്ടിലെയൊക്കെ പണികൾ തുടങ്ങിയായി. അതിനുശേഷം അവർ പിന്നെ രാത്രി 10 മണി വരെ വീട്ടിലും പറമ്പിലും പാടത്തുമായിട്ട് ഇവരുടെ ഇങ്ങനെ ജോലി ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കും. അപ്പൊ രാവിലെ 4 മണിക്ക് തുടങ്ങുന്നത് രാത്രി 10 മണി വരെ നീണ്ടുപോകും. അത് ചെയ്യുന്ന കാര്യങ്ങൾ ഭക്ഷണം ഉണ്ടാക്കല്, എരുമകളുടെ പാല് കറക്കല്, അവയെ കുളിപ്പിക്കല്, വീടും പരിസരവും തൊഴുത്തും വൃത്തിയാക്കല്, ഈ എരുമകൾക്കുള്ള തീറ്റ എത്തിക്കല്, വെള്ളം പിടിച്ചു കൊണ്ടുവരല്, തലയിൽ ഇങ്ങനെ കുടം വെച്ചിട്ട് ദൂരേന്ന് വെള്ളം ചുമന്നുകൊണ്ട് വരല്, പിന്നെ അതിന്റെ പാത്രം കഴുകല്, തുണി അലക്കല്, അങ്ങനെ തീരാത്ത ഒരു വലിയൊരു ലിസ്റ്റ് തന്നെ ഇങ്ങനെ അനിത തമ്പി ചോദിച്ച ആളുകൾ അനിതാ തമ്പിയോട് പറയാണ്. അങ്ങനെ രാത്രി ഒരു 10 മണിക്ക് അടുക്കള അടച്ച് ഉറങ്ങാൻ കിടക്കും എന്ന് പറയാണ്. അപ്പോൾ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാലും പിന്നെയും നാളത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓർത്തിങ്ങനെ കിടക്കും. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ജോലി ചെയ്യുന്ന, എപ്പോഴും ഒരു അലസതയല്ലാതെ ജീവിക്കുന്ന, എപ്പോഴും അവർ തിരക്കുള്ള മനുഷ്യരാണ്. ഓരോ തരം ജോലികളായിട്ട് മുഴുകി ആ ജോലിയിൽ മുഴുകിയിരിക്കുന്ന ജനതകളാണ്, പ്രത്യേകിച്ച് സ്ത്രീകളാണ് അവിടെ ഉള്ളതെന്ന് അനിത തമ്പി ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് അനിത തമ്പി ഇവിടെ പറയുന്നത് അവിടെ ആ നാട്ടിലുള്ള അവിടെ പണിതുള്ള കക്കൂസുകളെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ അവിടെയുള്ള ശുചിത്വത്തെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എല്ലാ വീടുകളിലും നന്നായിട്ട് പണിത ടോയ്ലറ്റുകളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം അനിത തമ്പി പറയാണ്. അപ്പം പണിതിരിക്കുന്നത് വീടിനോട് ചേർന്നല്ല, വീട്ടിൽ നിന്നും അല്പം അകലെ പറമ്പിൽ പണിതയാണ് ഈ ടോയ്ലറ്റൊക്കെ. അപ്പൊ ഇവിടെയുള്ള ആളുകൾ ഇങ്ങനെ ടോയ്ലറ്റുകളൊക്കെ ഉണ്ടെങ്കിലും, വീട്ടിൽ തന്നെ ഉണ്ടെങ്കിലും മിക്കവാറും ആളുകൾ അതിരാവിലെ അവരുടെ പ്രഭാതകൃത്യം നിർവഹിക്കാൻ വേണ്ടിയിട്ട് വിസ്തൃതമായിട്ടുള്ള ദൂരെയുള്ള വിസ്തൃതമായിട്ടുള്ള വയലുകൾക്കപ്പുറം ഉള്ള പുല്ലുകൾ നിറഞ്ഞ പറമ്പുണ്ട്. അപ്പൊ അവിടെയാണ് പോകുക എന്ന് പറയുന്നത്. ഇനി ഇവരുടെ നാട്ടിൽ ഇങ്ങനെ ടോയ്ലറ്റ് സമ്പ്രദായം കൊണ്ടുവന്നത് ഈ 90കളിൽ തുടങ്ങി ഗ്രാമത്തിന് പുറത്തു പോയിട്ട് ജോലി ചെയ്യുന്ന ആളുകളാണ് ഇങ്ങനെ ഈ ടോയ്ലറ്റ് മറ്റുള്ള നാടുകളെ കണ്ട് മനസ്സിലാക്കി അത് ഇവരുടെ നാട്ടിൽ സ്ഥാപിക്കുകയും ചെയ്തത്. ഇനി ആ ഗ്രാമത്തിലെ ഏതാണ്ട് നാലിലൊരു വീട് എടുത്തു കഴിഞ്ഞാൽ ആ വീട് നാലിലൊരു വീട്ടിൽ ഒരാളെങ്കിലും പട്ടാളത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൂടാതെ ഛത്തീസ്ഗഡിലും ജലന്ധറിലും മറ്റു നഗരങ്ങളൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്ന ആളുകളും അവിടെയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ ദൂരെ നാട്ടിൽ പോയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ നാട്ടിൽ വരുന്ന അവധിക്ക് വരുന്ന സമയത്ത് മാത്രമാണ് അവരുടെ വീട്ടിലൊക്കെ ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്ന ടോയ്ലറ്റുകൾ ഉപയോഗിക്കുന്നത് എന്നും കൂടെ അവർ അനിതത്തമ്പി പറയാണ്. പക്ഷെ അപൂർവമായിട്ട് ആ ഗ്രാമത്തിൽ സ്ഥിരം താമസിക്കുന്ന കുട്ടികളും ചെറുപ്പക്കാരും മാത്രമേ ആ ടോയ്ലറ്റ് ഉപയോഗിക്കുകയും ചെയ്യുന്നുള്ളൂ എന്ന് അനിത തമ്പി പറയുകയും ചെയ്യാണ്. അടുത്തതായിട്ട് അനിത തമ്പി പറയുന്നത് ആ ഗ്രാമത്തിൽ അവർ എത്തിയ കാര്യത്തെക്കുറിച്ച് പറയാണ്. അതായത് ആ ഗ്രാമത്തിൽ എത്തിയത് ഒരു വൈകുന്നേരത്തോടെയാണ്. അപ്പൊ അവര് 4 പേരാ എത്തിയിരിക്കുന്നത്. ഇവർ അനിത തമ്പിയും അതോടൊപ്പം തന്നെ അനിത തമ്പിയുടെ കൂടെ 3 ആണുങ്ങളുമാണുള്ളത്. അപ്പൊ അങ്ങനെ അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം വേണം. അപ്പൊ അത് അവരന്വേഷിച്ചു. അപ്പൊ അങ്ങനെ അവിടെയുള്ള ആളുകൾ കൂടി ആലോചിച്ചിട്ട് കവലയിൽ തന്നെയുള്ള ഒരു കെട്ടിടത്തിന്റെ താഴത്തെ മുറി അവർക്ക് ഏർപ്പാടാക്കുകയാണ്. അപ്പൊ അയൽ വീട്ടുകളിലൊക്കെ പോയിട്ട് കട്ടിലും ബെഡൊക്കെ എടുത്തുകൊണ്ടുവന്ന് അവര് എല്ലാം തയ്യാറാക്കി. 2 മണിക്കൂറുകൾ കൊണ്ട് എല്ലാം തന്നെ തയ്യാറാക്കി. അപ്പൊ ആ റൂമിൽ ഇവർ 2 കട്ടിലുകൾ ആണുങ്ങൾക്കും കുറച്ച് മാറിയിട്ട് അനിത തമ്പിക്ക് വേണ്ടിയിട്ട് ഒരു കട്ടിലും തയ്യാറാക്കിയിട്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ അടുത്ത് തന്നെയുള്ള ചായക്കടയിലെ ഭക്ഷണവും അവർ ഏർപ്പാടാക്കുകയും ചെയ്തു. അങ്ങനെ ആളുകൾ അവിടുന്ന് പിരിയുകയും ചെയ്യാണ്. അനിത തമ്പി അത് വളരെ അത്ഭുതത്തോടു കൂടെ നോക്കിക്കണ്ടെന്ന് പറയാണ്. കാരണം ഒരേ മുറിയിൽ തന്നെ പുരുഷന്മാർക്കും ഒരു സ്ത്രീക്കും ഒരുമിച്ച് താമസിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുക്കിയത് കണ്ടിട്ട് സദാചാരത്തെക്കുറിച്ചുള്ള ആകുലതകളില്ലാത്തൊരു ജനതയായിട്ടാണ് അനിതാ തമ്പിക്ക് അവരെ മനസ്സിലാക്കാനും കഴിഞ്ഞതെന്നും കൂടെ ഇവിടെ അനിത തമ്പി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് അനിത തമ്പി ഇവിടെ പറയുന്നത് ആ ഗ്രാമത്തിലെ സ്ത്രീ പുരുഷ ബന്ധത്തെക്കുറിച്ചാണ്. അവിടെ പറയുന്നത് ഈ ഗ്രാമത്തിലെ സ്ത്രീ പുരുഷ ബന്ധം പൊതുവിൽ വളരെ ആരോഗ്യകരമായിട്ടാണ് തനിക്ക് തോന്നിയത് എന്ന് അനിത തമ്പി പറയാണ്. അതിനുള്ള ഒരു ഉദാഹരണമായിട്ട് പറയുന്നത് ഈ ബസ്സുകളിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒന്നിച്ച് ഒരേ സീറ്റിലിരുന്ന് യാത്ര ചെയ്യാം. അപരിചിതരായിട്ടുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പോലും അടുത്തടുത്തിരുന്ന് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. അത് ഹിമാചലിൽ മുഴുവനും ഇങ്ങനെ തന്നെയാണെന്നുള്ള കാര്യം കൂടെ അനിത തമ്പി ഇവിടെ ഓർമ്മിക്കുകയും ചെയ്യണം. നമുക്കറിയാം പലപ്പോഴും നമ്മുടെ നാട്ടിൽ പോലും റിസർവ്ഡ് ആയിട്ടുള്ള സീറ്റുകളാണുള്ളത്, സ്ത്രീകൾക്ക് വേറെ പുരുഷന്മാർക്ക് വേറെ എന്നുള്ളതാണ്. പക്ഷെ അവിടെ അങ്ങനെ റിസർവേഷനേക്കാൾ ഉപരിയായിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് യാത്ര ചെയ്യുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ മിക്കവാറും ദിവസങ്ങളിൽ രാത്രി ഭക്ഷണം കഴിഞ്ഞിട്ട് അവരെ ഭക്ഷണം കഴിക്കുന്ന ചായക്കടയിൽ അനിത തമ്പി രാത്രി വൈകുവോളം നാട്ടുകാർക്കൊപ്പമൊക്കെ വർത്താനം പറഞ്ഞ് ഇരിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ സമയത്ത് മദ്യപാനികളായിട്ട് ആളുകൾ, മദ്യപിച്ച് വരുന്ന ആളുകളൊക്കെ അവിടെ വന്നും പോയുമൊക്കെ ഇരുന്നു. പക്ഷെ ആ കടയിൽ ഒരാൾ പോലും ഒരിക്കലും അപമര്യാദയായിട്ട് ഒരു വാക്കോ നോട്ടമോ തൻ്റെ നേരെ ഉണ്ടായിട്ടില്ല എന്ന് അനിത തമ്പി പറയണം. അപ്പം അത്രമാത്രം മറ്റുള്ളവരോട് സ്നേഹവും ബഹുമാനവും ഒക്കെയുള്ള ഒരു ജനതയാണ് കർലോട്ടിയിൽ ഉണ്ടായിരുന്നതെന്ന് അനിത തമ്പി ഓർത്തെടുക്കുകയാണ്. പിന്നീട് അനിത തമ്പി പറയുന്ന അവിടുത്തെ ഭക്ഷണ രീതിയെക്കുറിച്ചാണ്. അനിത തമ്പി പറയുന്നത് വളരെ ലളിതമായിട്ടുള്ള ഭക്ഷണമാണ് അവർ വീടുകളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. റൊട്ടി സാബ്ജിയും അല്ലെങ്കിൽ ചോറും ദാളും അച്ചാറും ഇതൊക്കെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ചിലപ്പം തൈരോ മധുരമോ ഒക്കെ അവിടെ ഉണ്ടാകാറുണ്ട്. പിന്നെ ഇതിലധികം വിഭവങ്ങൾ ഉണ്ടാകുക അത് വിശേഷ അവസരങ്ങളിൽ മാത്രമാണ് ഇതിൽ കൂടുതൽ വിഭവങ്ങൾ ഉണ്ടാകുക എന്നും കൂടെ പറയുകയാണ്. പിന്നെ ഇവരവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർക്ക് 4 പേർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് രുചികരമായിട്ടുള്ള പച്ചമാങ്ങ ചട്നിയാണ് എന്നുള്ള കാര്യം കൂടെ അതിന് അനിത തമ്പി ഇവിടെ രേഖപ്പെടുത്താണ്. ഈ പച്ചമാങ്ങ ചട്നിയിൽ പുളിയും മധുരമൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അത് കഴിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഉറക്കം വരുമെന്നും കൂടെ അനിത തമ്പി പറയാണ്. ഇനി ഈ തൻ്റെ ഈ ഒരു യാത്ര അനുഭവം അനിത തമ്പി അവസാനിപ്പിക്കുന്ന എങ്ങനെയാണ്? ഒരു നാട്ടിലെ ഓരോ ആളുകളുടെയും പേരും വീടും അറിഞ്ഞ് പരസ്പരം പരിചയമുണ്ടായിരിക്കുക. ഓരോ വീട്ടിലും സ്വതന്ത്രമായി കയറി ചെല്ലാനും ഭക്ഷണം കഴിക്കാനും കഴിയുക. നാട്ടിലെ എല്ലാ ചടങ്ങുകൾക്കും ക്ഷണിക്കപ്പെടുകയും പങ്കെടുക്കുകയും ചെയ്യുക. വിട്ടുപോന്നാൽ മടങ്ങിപ്പോവാൻ മാത്രം മമത തോന്നുക. ഇതൊക്കെ ഒരു ഗ്രാമത്തെ സ്വന്തം നാടെന്ന് കരുതാൻ മതിയായ മാനദണ്ഡങ്ങളാണെങ്കിൽ ഈ ഭൂമുഖത്ത് എൻ്റെ നാടെന്ന് പറയാവുന്ന ഒരിടം ഹിമാചലിലെ കർലോട്ടിയിലെ കർലോട്ടി എന്ന ഗ്രാമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനിത തമ്പി തൻ്റെ ഈ അനുഭവ ആഖ്യാനം, യാത്രാ അനുഭവ ആഖ്യാനം അവസാനിപ്പിക്കുകയും ചെയ്യാണ്. എല്ലാവരും ഈ പാഠഭാഗം നന്നായിട്ട് വായിക്കുക, അതോടൊപ്പം തന്നെ ക്ലാസ് നന്നായിട്ട് കേൾക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.